നമോ നമഃ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് ബ്രഹ്മം, ഈശ്വരൻ, പ്രപഞ്ചം, പ്രപഞ്ചത്തിലെ സൃഷ്ടികൾ, ഇങ്ങനെ ഉള്ള തരംതിരിവുകൾ, അത് എങ്ങനെയാണ് ഇവയൊക്കെ തമ്മിലുള്ള ബന്ധം എന്നൊക്കെ ഒന്ന് സൂചിപ്പിക്കുകയായിരുന്നു ചെയ്തത് കഴിഞ്ഞ ക്ലാസ്സിൽ. സൂചിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കാര്യമൊക്കെ പറഞ്ഞു, പക്ഷേ അത് നമുക്ക് ശീലം ഇല്ലാത്തത് കാരണം എല്ലാ അറിവുകൾക്കും പിന്നിൽ ഒരു ശീലം ഉണ്ടായിരിക്കണം, എന്നാലേ നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ. കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഒന്നും അറിയുന്നില്ല, പക്ഷെ നമ്മൾ അറിയുന്നു എന്ന് നമ്മൾ ഒരാളെ, നമ്മളുടെ ഒരാളെ കാണുമ്പോൾ നമ്മൾ പറയും, ആ ആളെ എനിക്കറിയാം. എന്താണ് അറിയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ആളിന്റെ രൂപം വേറെ എവിടെയെങ്കിലും കണ്ടാൽ നമുക്ക് മനസ്സിലാകും, ഈ രൂപം വേറെ എവിടെയെങ്കിലും കണ്ടാൽ മനസ്സിലാകും എന്നാണ് നമ്മൾ അറിയാം എന്നുദ്ദേശിക്കുന്നത് കൊണ്ട് എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ആ വ്യക്തിയുടെ സ്വഭാവത്തെക്കുറിച്ചോ അല്ലെങ്കിൽ വേറെ അദ്ദേഹത്തിന് ഇപ്പൊ എവിടെയാണ് പുള്ളി താമസിക്കുന്നതെന്നോ ഇപ്പൊ അദ്ദേഹത്തിന് എന്തൊക്കെയാണ് അങ്ങേരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടെന്നോ അദ്ദേഹത്തിന് എത്ര പ്രായമായെന്നോ ഇതൊന്നും നമുക്ക് വാസ്തവത്തിൽ നമുക്ക് വളരെ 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 ഡേറ്റകൾ ഉള്ളതിലൊന്നും അറിയാൻ പാടില്ല. പക്ഷേ നമ്മൾ പറയും, ആ ആളെ ഞാൻ അറിയുന്നയാളാണ് എന്തെന്ന്. അത് നമ്മൾ ശരിക്കൊന്നും അതിനെപ്പറ്റി ഇരുത്തി ചിന്തിച്ചു നോക്കിയാലാണ് നമുക്ക് തിരിച്ചറിയാൻ കഴിയുക. നമ്മൾ അറിയുന്നു എന്ന് പറയുന്ന ആളുകളെ നമ്മൾ എന്താണ് അറിയുന്നത് എന്ന് ഒന്ന് ചിന്തിക്കാൻ തുടങ്ങിയാൽ നമുക്ക് മനസ്സിലാവും നമുക്കൊന്നും അറിയാൻ പാടില്ല. പക്ഷെ എങ്കിലും നമ്മൾ പറയും അറിയാമെന്ന്. അതുകൊണ്ട് അറിയാൻ പാടില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പാടില്ല, എനിക്ക് ഇദ്ദേഹത്തെ അറിയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വലിയ വിഷമാകും. പക്ഷെ വാസ്തവത്തിൽ നമുക്കറിയാൻ പാടില്ല. എങ്കിലും ആ രൂപം എന്ന് പറയുന്നതിനെ മാത്രമാണ് നമ്മൾ തിരിച്ചറിയുന്നത്. ആ രൂപം തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ ആ വ്യക്തിയെ അറിയുന്നു എന്നാണ് പറയുന്നത്.
വളരെ നാൾ മുമ്പ് കണ്ടിട്ടുള്ള, കൊച്ചിലെ കണ്ടിട്ടുള്ള ഒരാളിനെ കുറെ പ്രായമായിട്ട് കാണുമ്പോൾ നമ്മൾ അയ്യോ മനസ്സിലായില്ല ആരാണെന്ന് എന്ന് പറയും. അപ്പൊ ഞാൻ ഇന്ന ആള്, ഇന്ന സ്ഥലത്തെ ഇന്നയാളാണ്, ഇന്നയാളുടെ മകനാണ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഓ ഇപ്പൊ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്, മനസ്സിലായി എന്നൊക്കെ പറയും. അപ്പൊ എന്താണ്, ആ രൂപത്തിന് ഇത്രയും നാളുകൊണ്ട് വളരെയധികം മാറ്റം വന്നു. അപ്പൊ ഈ രൂപം നമ്മൾ കണ്ടിട്ടുമില്ലായിരുന്നു. പഴയ ഒരു രൂപമാണ് കണ്ടത്. ആ രൂപവും ഈ രൂപവുമായിട്ട് മാറ്റമില്ല. പക്ഷേ നമ്മൾ ഇന്നയാളാണ് എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഓഹോ എനിക്കറിയാം ആളിനെ. അപ്പോഴും നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ഒരു രൂപത്തെയാണ്, രൂപത്തിനുള്ളിലെ വികാരങ്ങളെ ഒന്നും നമ്മൾ മനസ്സിലാക്കുന്നില്ല. പക്ഷേ അപ്പോഴും പറയും, ആ ഇപ്പൊ എനിക്കെല്ലാം നല്ലോണം മനസ്സിലായി ആളിനെ കേട്ടോ എന്ന് പറയും. അപ്പൊ ആളിനെ മനസ്സിലായി എന്നോ ആളിനെ മനസ്സിലായില്ല എന്നോ പറയുന്നത് തമ്മിൽ എന്താണ് നമ്മൾ മനസ്സിലാക്കിയേക്കുന്നത് എന്ന് ചിന്തിക്കുമ്പോഴാണ് ഇത് തമ്മിലൊരു ബന്ധവുമില്ല. ഈ പറയുന്ന വാക്കും നമ്മുടെ ഉള്ളും തമ്മിൽ. ആരെ എന്ത് മനസ്സിലാക്കി എന്നാണ്. ആ രൂപം മനസ്സിലാക്കാൻ പറ്റുകയില്ല, രൂപം നേരത്തെ കണ്ടിട്ടില്ല. എനിക്കറിയാമെന്ന് പറയാം, മനസ്സിലാക്കിയാലെന്നല്ല, രൂപം കണ്ടാൽ മനസ്സിലാവും. പക്ഷേ രൂപത്തെ നമ്മൾ നേരത്തെ കണ്ടിട്ടില്ല. നേരത്തെ കണ്ടത് വേറൊരു രൂപമായിരുന്നു, വേറൊരു രൂപമായിരുന്നു നമ്മൾ കണ്ടത്. ഇപ്പോൾ കാണുന്ന രൂപം അതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത രൂപമാണ് കാണുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇത് ബന്ധമുണ്ട് എന്ന് നമ്മൾ സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഒരു ചിത്രം തന്നെയായിരിക്കണം എല്ലാ ചിത്രങ്ങളും. എന്ന് വെച്ചാൽ ഈ നമ്മളുടെ കയ്യിലുള്ള ഈ പെയിന്റുകൾ കൊണ്ട്, ഈ വർണ്ണങ്ങൾ കൊണ്ട് എഴുതിയ ചിത്രങ്ങളാണ് ഇവിടെ ഇരിക്കുന്ന 100 ചിത്രങ്ങളും. ഈ 100 ചിത്രങ്ങളും നമ്മൾ കുറേശ്ശെ കുറേശ്ശെ മാറ്റം വരുത്തി ആദ്യം ഒരു ചെടി വരച്ചു, അത് മാറ്റിവെച്ചു. ആ ചെടിയുടെ ഒരു ശാഖ എടുത്തിട്ട് നമ്മൾ അത് വരച്ചു, അത് വേറൊരു ചിത്രമാണ്. അത് കഴിഞ്ഞ് നമ്മളൊരു പൂവാണ് വരച്ചത്. ആ പൂവ് അന്നേരം ഈ രണ്ട് ചെടികളിലും ഇല്ലാതെ പിന്നെ പൂ വന്നതാണ്, ആ ചെടിയിൽ വന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടൊരു പൂ വരച്ചു. വേറൊരു ചില്ല വരച്ചിട്ടൊരു കായ ഉണ്ടായി കിടക്കുന്നതായിട്ട് വരച്ചു. അപ്പൊ ഇതെല്ലാം ആ ചെടിയുടെ ഭാഗമാണെന്ന് നമ്മൾ താത്വികമായിട്ട് പറഞ്ഞുകൊണ്ട് ഇതെല്ലാം ഒന്ന് തന്നെ എന്ന് പറയാൻ ശ്രമിച്ചാൽ ചിത്രങ്ങൾ മാറി മാറിയുള്ള ചിത്രങ്ങൾ പ്രപഞ്ചത്തിൽ ഇല്ലാതെ വരും. എന്താ വെച്ചാൽ ഇതൊന്നിനൊന്ന് ബന്ധപ്പെട്ടതാണ് എന്ന് പറഞ്ഞ് എല്ലാ ചിത്രങ്ങളും ഒന്നാണ് എന്ന് പറയുന്നത് പോലെയാണ് നമ്മളുടെ ഒരു ജനിച്ചു കഴിഞ്ഞിട്ട് നമ്മൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ വലിയ മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മാറ്റങ്ങൾ വന്ന് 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 നമ്മൾ ആദ്യത്തെ ആ കുഞ്ഞും ഇപ്പോഴത്തെ വളരെ പ്രായമുള്ള ആളും തമ്മിൽ നോക്കുമ്പോൾ, കുഞ്ഞായിരിക്കുമ്പോൾ കൂടെ നഴ്സറിയിലോ വല്ലതൊക്കെ പഠിച്ച ഒരു ആള് വന്നിട്ട് പ്രായമായി കഴിയുമ്പോൾ ഇദ്ദേഹത്തെ കണ്ടു, വയസ്സായിട്ടിരിക്കുക രണ്ടുപേരും. ആ ഞങ്ങൾ കൊച്ചിലേ തൊട്ടറിയും എന്ന് പറഞ്ഞാൽ ഇപ്പോഴാണ് കാണുന്നത്. കൊച്ചിലെ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചാൽ ഞാൻ ഇദ്ദേഹത്തെ അറിയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആ സമാഹരിച്ചിട്ടുള്ള അറിവുകളുടെ എന്തെങ്കിലും കാര്യങ്ങളോ അല്ലെങ്കിൽ സമാഹരിച്ചിട്ടുള്ള ശാരീരികമായിട്ടുള്ള വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിധത്തിലുള്ള കാര്യങ്ങൾ അകത്തും പുറത്തുമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒന്നും അറിയാൻ പാടില്ലാതെയാണ്. ഞങ്ങൾ സുഹൃത്തുക്കളാണ്. ഞങ്ങളല്ല സുഹൃത്തുക്കൾ, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. എന്താണ് ഒരുമിച്ച് പഠിച്ചത്? ഒരുമിച്ച് ഒരാൾക്ക് പഠിക്കാൻ പറ്റുകയൊന്നുമില്ല. പഠനം എന്ന് പറയുന്നത് തന്നെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഓരോരുത്തരും ചെയ്യുന്നത്. അല്ലെങ്കിൽ എല്ലാവരും ഗുരു പറയുന്നതെല്ലാം ഒരുപോലെയാണ് പഠിച്ചിരുന്നതെങ്കിൽ എല്ലാവർക്കും ഒരേ മാർക്ക് തന്നെയാണ് കിട്ടേണ്ടത് പരീക്ഷയ്ക്ക്. പക്ഷെ അങ്ങനെയല്ല. തുല്യം ചൊല്ലിക്കൊടുക്കുന്നിത് ഗുരു ജളനും പ്രാജ്ഞനും വിദ്യയെത്താനില്ലാതാക്കില്ലവനും ഗ്രഹണപഠിതയെത്താൻ കൊടുക്കാറുമില്ല. തെല്ലും മൺകട്ട ബിംബത്തെ വിമലമണിക്കൊപ്പമായി ഉൾഗ്രഹിക്കുന്നില്ല. ഔവണ്ണം ഫലം കൊണ്ടവരിരുവരുമായി എത്രയും ഭേദമുണ്ടാം. അങ്ങനെ ഒരു ഗുരു എല്ലാവർക്കും ഒരേ വിധത്തിലാണ് പാഠങ്ങൾ ചൊല്ലിക്കൊടുക്കുന്നതെങ്കിലും അത് ബുദ്ധിമാനും മന്ദബുദ്ധിയും ഒക്കെ ആയിട്ടുള്ള വ്യത്യാസമനുസരിച്ചിട്ട് വ്യത്യാസം എത്രമാത്രം വരുമെന്നാണ് പറയുന്നത്. ഒരു മൺകട്ടയിലും ഒരു കണ്ണാടിയിലും സൂര്യപ്രകാശം വീണാൽ എത്രമാത്രം വ്യത്യസ്തതയോടെയാണ് അതിനെ സ്വീകരിക്കുന്നതെന്നും പ്രതിഫലിപ്പിക്കുന്നതെന്നും മനസ്സിലാക്കുന്ന വിധത്തിൽ ആണ് ഈ ജളനെയും ഈ പ്രാജ്ഞനെയും മനസ്സിലാക്കേണ്ടത് എന്നാണ്. അപ്പോൾ ഒരേ ക്ലാസ്സിലിരിക്കുന്ന ഈ വിദ്യാർത്ഥികൾ തമ്മിലുള്ള ആ ഗ്രഹണപടുത എത്രമാത്രം വ്യത്യസ്തമായിരിക്കും എന്ന് പ്രത്യേകിച്ച് പറയേണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും കിട്ടുന്ന പരീക്ഷയിൽ എല്ലാവർക്കും കിട്ടുന്ന മാർക്ക് വ്യത്യസ്തങ്ങളാകാൻ കാരണം അവരുടെ ഒരുമിച്ചല്ല പഠിക്കുന്നത്, ഒരേപോലെയല്ല പഠിക്കുന്നത്, പഠിക്കുന്നത് എല്ലാം വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതിയിലും അളവിലുമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥമില്ല. പറയുന്നതിൽ യാതൊരർത്ഥവുമില്ല. നമ്മളെന്താണ്, ഒരേ സ്ഥലത്ത് ഒരേ സമയത്ത് കുറച്ചു നാള് ഉണ്ടായിരുന്നു. എന്നാൽ അന്ന് ഇടപഴകുന്ന ആ ശരീരമല്ല ഇന്നത്തെ ശരീരം. വ്യത്യാസം വന്നു. എല്ലാ സെല്ലുകളും വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് മാറിക്കൊണ്ടിരിക്കുന്നതാണ് ഒരു ശരീരത്തിൽ. അപ്പോൾ ആ ശരീരം നിരന്തരം മാറ്റങ്ങൾക്ക് വിധേയമായിരിക്കുന്നതാണ്. അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ശരീരം, മാറിക്കൊണ്ടിരിക്കുന്ന അറിവുകൾ, മാറിക്കൊണ്ടിരിക്കുന്ന ചിന്താപദ്ധതികൾ, മാറിക്കൊണ്ടിരിക്കുന്ന ആന്തരിക സംസ്കാരം, ഇങ്ങനെ എല്ലാം മാറി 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 വരുമ്പോൾ ഇതിൽ ഏത് വ്യക്തിയെയാണ് നമ്മൾ അറിയാം എന്ന് പറയുന്നത് എന്ന് നോക്കുമ്പോഴാണ് നമ്മൾ പറയുന്നതിലെ അർത്ഥശൂന്യത മനസ്സിലാകുന്നത്. പക്ഷേ എന്നാലും വ്യാവഹാരിക രീതിയിൽ പറയുമ്പോൾ നമുക്ക് ആ പരിചയമുണ്ട്, എനിക്കിന്നയാളെ അറിയാം എന്നൊക്കെ പറഞ്ഞാൽ മാത്രമേ നമുക്കിവിടെ സമൂഹത്തിൽ ഒരു സുഖകരമായിട്ടുള്ള ഒരു സ്വതന്ത്രമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അസ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ പറ്റുള്ളൂ. സമൂഹത്തിൽ ജീവിക്കുമ്പോൾ എന്താണ്? സ്വാതന്ത്ര്യമല്ല, അസ്വാതന്ത്ര്യമാണ് നമുക്ക് കൂടുതലായിട്ടുള്ളത്. സമൂഹത്തെ ആശ്രയിച്ച് വേണം നമുക്ക് ഇവിടെ ജീവിക്കാൻ, ഇല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടുകളുണ്ടാകും. സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ പ്രവർത്തിക്കാനും ഇഷ്ടമുള്ള രീതിയിൽ ചിന്തിക്കാനും ഒക്കെ കഴിയുമ്പോഴല്ലേ സ്വാതന്ത്ര്യം. അതിവിടെ സൊസൈറ്റിയായിട്ട് ജീവിക്കുമ്പോൾ നമുക്ക് ഉണ്ടാകാൻ സാധ്യമല്ല. എന്താ കാര്യം? എനിക്കിഷ്ടമുള്ളതൊക്കെ ഞാൻ പറയും എന്ന് പറഞ്ഞാൽ അത് അർത്ഥമില്ലാത്തൊരു ചിന്താഗതിയാണ്. എനിക്കിഷ്ടമുള്ളതൊക്കെയാണ് ഞാൻ പറയുക, അങ്ങനെ പറയാൻ പറ്റുകയില്ല. അങ്ങനെ ഇഷ്ടമുള്ളത് പറയാൻ മാത്രമുള്ള ആളിന് പറയേണ്ടി വരികയില്ല. നമ്മൾ പറയുന്നത് എന്തിനാണ്? ഭാഷയായിട്ടാണ്. നമ്മൾ എന്തെങ്കിലും പറയാന്ന് പറഞ്ഞാൽ അതൊരു ഭാഷയാണ്. ഭാഷ എന്തിനാണ്? കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളതാണ്. കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എന്താണ്? വേറെ ഒരു വ്യക്തി, നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന വ്യക്തി നമ്മളോട് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അതിനനുസരിച്ചാണ് നമ്മൾ ഉത്തരം പറയുക. അല്ലാണ്ട് നമുക്ക് തോന്നുന്നതല്ല പറയുന്നത്. നീ എവിടെ പോകുന്നു നീ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പേര് ഇന്നതാണ് എന്ന് പറയാൻ പറ്റില്ല.
നിന്റെ അച്ഛൻ്റെ പേരെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ചേർത്തലയ്ക്ക് പോവുകയാണ് എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ളതല്ല പറയുന്നത്. നമ്മൾ എന്താണോ നമ്മളുടെ മുമ്പിൽ വരുന്ന ആവശ്യം, ആ ആവശ്യം എന്ന് പറഞ്ഞാൽ സൊസൈറ്റിയിൽ നിന്ന് നമ്മളിലേക്ക് വരുന്ന ആ ആവശ്യം എന്താണോ അതിനനുസരിച്ച് പ്രതികരിക്കാൻ മാത്രമേ നമുക്ക് കഴിയുള്ളൂ. എന്താ കാര്യം? നമ്മളുടെ പ്രതികരണം മുഴുവൻ ഭാഷയിലൂടെയാണ്. ആ ഭാഷയിലൂടെ ആണ് നമ്മൾ പ്രതികരിക്കുന്നത്. നമുക്ക് വൃത്തികെട്ട ഒരു സ്ഥലം കാണുമ്പോൾ നമുക്ക് സന്തോഷിച്ച് ചിരിക്കാൻ പറ്റുകയില്ല. ഒരവസ്ഥ, സ്മെല്ലും മറ്റതും മറി ആകപ്പെടെ ഭയാനകമായിട്ടുള്ള ഒരവസ്ഥ കാണുമ്പോൾ നമുക്ക് ചിരിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളുടെ പുറത്ത് നിന്ന്, നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ആ സിഗ്നൽസ് അനുസരിച്ച് മാത്രമേ നമുക്കതിനോടൊരു പ്രതികരണം എന്ന രീതിയിൽ മാത്രമേ നമുക്ക് മാനസികമായോ ബൗദ്ധികമായോ വാചികമായോ ഒക്കെ നമുക്ക് പ്രതികരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്ന് നമ്മൾ പറയുന്നത് എന്താണ്? സ്വാതന്ത്ര്യം ഉണ്ടായിട്ടല്ല പറയുന്നത്. നമ്മളുടെ സൊസൈറ്റിയിൽ ഇടപഴകി വരുമ്പോൾ അനുഭവിക്കേണ്ടതായിട്ടുള്ള എല്ലാ സ്വാതന്ത്ര്യങ്ങൾക്കും ഇടയിൽ നമുക്ക് ഒരു വളരെ നെഗ്ലിജിബിളായിട്ടുള്ള വിധത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില സ്വാതന്ത്ര്യങ്ങളുണ്ട്. അതും വാസ്തവത്തിൽ അനലൈസ് ചെയ്ത് വരുമ്പോൾ അത് ഇതുപോലെ തന്നെ സ്വാതന്ത്ര്യമാണ് എന്ന് പറയാൻ പറ്റാത്ത വിധത്തിലേക്ക് പോകുന്നതായിട്ടും കാണാം. അപ്പോൾ നമ്മളുടെ ഇവിടെ ഈ ജീവിതത്തിന് സ്വാതന്ത്ര്യമുണ്ട്, സ്വതന്ത്രമായിട്ടുള്ള ജീവിതം എന്ന് പറയുമ്പോൾ അത് എന്തുമാത്രം അർത്ഥവത്താണ് എന്ന് വളരെയധികം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് ഇത്രയും മതി എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ, നമഃ ശിവായ.